Kasaragod മയക്കുമരുന്നും അന്യസംസ്ഥാന മദ്യവും കടത്തിയ കേസിൽ പ്രതിക്ക് ശിക്ഷ. ആറങ്ങാടി സ്വദേശി അബ്ദുൽ ഷഫീഖിനെയാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 7 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടക്കുവാനുമാണ് ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവും അനുഭവിക്കണം.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
2019 ഫെബ്രുവരി 13-നാണ് കേസിനാസ്പദമായ സംഭവം. കർണാടക സുള്ളിയയിൽ നിന്നും കാസർഗോഡ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ നിന്നാണ് മയക്കുമരുന്നുകളും മദ്യക്കുപ്പികളും കണ്ടെത്തിയത്. ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുണ്ടാറിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്ന് 12.220 ഗ്രാം മെത്താഫിറ്റാമിൻ മയക്കുമരുന്നും രണ്ട് കുപ്പി കർണാടക നിർമ്മിത വിദേശ മദ്യവും കണ്ടെടുത്തു. ആദൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായ മാത്യു എം.എ., എ.വി. ജോൺ എന്നിവർ അന്വേഷണം നടത്തി. കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് ഇൻസ്പെക്ടർ പ്രേം സദറാണ്. ലഹരിക്കടത്ത് കേസിൽ പ്രതിയായ കാഞ്ഞങ്ങാട് ആറങ്ങാടി സ്വദേശി അബ്ദുൾ ഷഫീഖിന് 7 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവും അനുഭവിക്കണം. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് സാനു എസ് പണിക്കരാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് പി വേണുഗോപാലൻ ഹാജരായി. News bureau, Kasaragod.